ശ്രദ്ധിക്കണം, ചൂട് കൂടി വരികയാണ്. സൂര്യാതാപമാണ് മെയിൻ വില്ലൻ. എല്ലാവർക്കും വീടിനകത്ത് തന്നെ ഇരിക്കാനൊന്നും പറ്റണമെന്നില്ല. പക്ഷെ വെയിലത്ത് പുറത്തിറങ്ങുന്നവർക്ക് ഇങ്ങനെ ഒരു കുട മസ്റ്റാണ്.
ഈ ഒരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നിർബന്ധമായിട്ടും പുറത്തിറങ്ങി നടക്കാതിരിക്കുക. അത് കുട്ടികളായാലും പിന്നെ അതുപോലെ പ്രായമുള്ള ആൾക്കാരാണെങ്കിലും മറ്റുള്ള അസുഖങ്ങളുള്ള ആൾക്കാരാണെങ്കിലും ഗർഭിണികളാണെങ്കിലും
പകൽ പതിനൊന്നിനും മൂന്നിനും ഇടയ്ക്ക് പുറത്തിറങ്ങാത്തതാണ് ബുദ്ധി. പ്രത്യേകിച്ച് പ്രായമായവർ. ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കണം.
സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുടയെടുത്ത് നടക്കുക, കുട്ടികളായാലും പിന്നെ ചെരുപ്പിടുക, പിന്നെ അതുപോലെ വെള്ളം, കുടിവെള്ളം കയ്യിൽ കരുതുക. അപ്പോൾ അത് പറഞ്ഞാൽ ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക.
അവധിക്കാലമാണ്, കുട്ടികൾ കളിക്കാനൊക്കെ പുറത്തു പോകും. പക്ഷെ രക്ഷിതാക്കൾ ഒരു കാര്യം ഉറപ്പുവരുത്തണം. രാവിലെ പത്ത് മണിക്ക് മുൻപോ വൈകിട്ട് നാലു മണിക്ക് ശേഷമോ മാത്രമേ കുട്ടികളെ ഗ്രൗണ്ടിലേക്ക് വിടാൻ പാടുകയുള്ളൂ.
കാര്യമായിട്ട് നല്ല രീതിയിൽ തന്നെ I E C നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആക്ച്വലി ഈ ഒരു കേസുകൾ കേസുകൾ ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ഒരു ഹീറ്റ് സ്ട്രോക്കിൻ്റെ എണ്ണം കുറവുള്ളത്. അപ്പോൾ ജനങ്ങൾ തന്നെ ഒരു അവനവന് തന്നെ തോന്നണം ഈ ഒരു സമയത്ത് പുറത്തിറങ്ങി നടക്കാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ളത് ജനങ്ങൾ തന്നെ ജനങ്ങൾക്ക് തന്നെ തോന്നണം ആ ഒരു സമയം.
സൂക്ഷിക്കണം, കാരണം ജീവൻ എടുക്കാൻ വരെ ശേഷിയുണ്ട് ഈ കൊടും ചൂടിന്. Mathrubhumi News, Palakkad.